ഈ അബൂബക്കർ എന്ന് പറഞ്ഞ ആരാ? വളരെ മുസ്ലിം, പേര് കൊണ്ടൊരു മുസ്ലിം. ഇതാ ഇവിടെ നിസ്കാരത്തഴമ്പുണ്ട്. അയാളാരാ? മുസ്ലിം. ഒരു രൂപം കൊണ്ടൊരു മുസ്ലിം, അത്രയേ ഉള്ളൂ. പക്ഷെ അതേ സമയത്ത് ഹൃദയം കൊണ്ടൊരു മുസ്ലിം, അങ്ങനെയുണ്ട് ആൾക്കാർ. അതല്ലേ ആകേണ്ടത്? ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്യുന്ന മുസ്ലിങ്ങൾ, പേരുകൊണ്ട് മുസ്ലിങ്ങളാകാം, രൂപം കൊണ്ട് മുസ്ലിമാകാം. നല്ല നമ്പൂരി, ബാബു നമ്പൂരി മുസ്ലിമിൻ്റെ വേഷം കെട്ടിയിട്ട് അഭിനയിച്ചിട്ടില്ലേ? അങ്ങനെ അഭിനയിക്കാം. പക്ഷേ ശരിയായിട്ടുള്ള മുസ്ലിം ഉണ്ടല്ലോ, അയാളുടെ ഹൃദയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് അപ്പൂപ്പന്താടി പോലെ അത്രയും ഉണ്ടാവുള്ളൂ. അത്രയും മൃദുലമായിരിക്കും, അത്രയും മൃദുലമായിരിക്കും. സൗദി അറേബ്യയിൽ ഇന്നലെ നടന്നൊരു സംഭവമുണ്ട്, കേൾക്കേണ്ട കാര്യമാണത്. റിയാദ്, സൗദി അറേബ്യ. അവിടെ ആൾക്കാർ വട്ടം കൂടി നിൽക്കുകയാണ്. അവിടെ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾ, അയാളെ വധശിക്ഷ നടപ്പാക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടുന്ന ചില ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അതിനായിട്ട് അവിടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. ഈ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചോരപ്പണം എന്നൊക്കെയും പറയുന്നുള്ളൂ. അതൊക്കെയും കൊടുക്കാൻ, ബ്ലഡ് മണി അതൊക്കെയും കൊടുക്കാൻ തയ്യാറാണ്. ഒരുപാട് ഓഫർ വെച്ചു, വേണ്ട, എൻ്റെ മകനെ കൊന്നവൻ ഇനി ഇവിടെ അർമാദിച്ച് നടക്കണ്ട. അങ്ങനെ അവനെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷ നടപ്പാക്കാനുള്ള സമയത്തിൻ്റെ തൊട്ട് മുൻപ് അയാളിലെ ഇസ്ലാം ഉണർന്നു. എവിടെ നിന്നൊരു ആജ്ഞ, it's coming from somewhere, അവനെ വെറുതെ വിടും.
ഒരു നിമിഷത്തെ വേദന കൊണ്ട് അവൻ ഈ ലോകം കാണാതാകും. നിങ്ങൾക്ക് എന്താ നേട്ടം? ഏതായാലും ആ കാരണവര് മരിച്ചുപോയ കൊല്ലപ്പെട്ട് മകൻ്റെ അച്ഛൻ പറഞ്ഞു, അയാളെ വെറുതെ വിട്ടേക്ക്, എനിക്ക് അയാളുടെ പണവും വേണ്ട ഒന്നും വേണ്ട, അയാളെ വെറുതെ വിട്ടേക്ക്. ഇത് താണ്ടാ മുസ്ലിം. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, ഞാൻ മനുഷ്യൻ്റെ ഉള്ളിലേക്കാ നോക്കുക, അവൻ്റെ തഴമ്പ് എത്രത്തോളം ഉണ്ടെന്നല്ല നോക്കുക, എത്ര പ്രാവശ്യം ഹജ്ജ് ചെയ്തിട്ടുണ്ടോ എന്നല്ല നോക്കുക, എത്ര പ്രാവശ്യം ഉംറ ചെയ്തിട്ടുണ്ടോ എന്നല്ല നോക്കുക, അവൻ്റെ ഹൃദയത്തിലേക്കാണ് നോക്കുക. ഹൃദയം ഇരുമ്പൊലക്കെ പോലെയാണോ അതോ താമര നൂല് പോലെയാണോ, അതാ നോക്കുക. ഹഫാർ അൽ ബത്തീൻ ഗവർണറേറ്റ്, അവിടെ കുറേ ഗവർണറേറ്റുകളുണ്ട്. സ്റ്റേറ്റുകളായിരിക്കാം, എന്താ എനിക്കറിയില്ല, നമ്മളവിടുത്തെ മുനിസിപ്പാലിറ്റി പോലെയൊക്കെ ആയിരിക്കാം. ഹഫാർ അൽ ബത്തീൻ അവിടെയുള്ള ആൾക്കാർക്ക് അറിയാം. ഗവർണറേറ്റ്, അവിടെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾ പരസ്യമായിട്ടായിരിക്കും മിക്കവാറും നടപ്പാക്കുക, ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. ആ ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്ത് അതുവരെ ശിക്ഷ ശിക്ഷയായിട്ട് തന്നെ നടപ്പാക്കണം എന്ന കാര്യത്തിൽ ഉറച്ചു നിന്നിരുന്ന കൊല്ലപ്പെട്ട കുട്ടിയുടെ അച്ഛൻ ഈ ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്ത് ശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ട് മുമ്പിൽ ഓടിയെത്തുകയാണ്, ഓടിക്കതഞ്ഞെത്തുകയാണ് അപ്രതീക്ഷിതമായിട്ട്. അയാൾ ഇവിടെ എത്തിയ സമയത്ത് എല്ലാവരും അയാളെ ശ്രദ്ധിച്ചു. കാരണം എന്താണ്? തൻ്റെ മകനെ കൊന്നവനെ ശിക്ഷിക്കുന്ന സ്ഥലമാണത്. അവിടേക്കാണ് അച്ഛൻ ഓടിയെത്തിയിട്ടുള്ളത്, വാപ്പ ഓടിയെത്തിയിട്ടുള്ളത്. എല്ലാവരും അയാളെ ശ്രദ്ധിച്ചു. അയാൾ പറഞ്ഞു വേണ്ട. അയാൾ പോയി അവിടുന്ന്. അങ്ങനെ വധശിക്ഷ വേണ്ടെന്ന് വെച്ചു. കുറ്റവാളിക്ക് മാപ്പ് നൽകി. അൽ ഹുമൈദി അൽ ഹർബി കുറ്റവാളിക്ക് മാപ്പ് നൽകി. അത് കുറ്റവാളിക്ക് നൽകുന്ന മാപ്പല്ല, ആ കുറ്റവാളിക്ക് നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയാണത്. ഇതുവരെ അവൻ എന്തായിരുന്നോ ആ അവൻ എന്നേക്കായിട്ട് മരിച്ചു. 100% ഉറപ്പാണ് അവൻ പുതിയൊരു ജന്മമാണിപ്പോൾ. അവൻ്റെ ശരീരത്തെ നോവിച്ചു കഴിഞ്ഞാൽ പുതിയ ജന്മം കിട്ടില്ല. പക്ഷേ നമ്മളുടെ സ്റ്റെയിൻ എന്ന് പറഞ്ഞ ആൾ ഒറീസയിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും ഒരു കാറിനകത്തിട്ട് നിങ്ങളായിരിക്കും കേട്ടിട്ടുള്ളതായിരിക്കും. ആ സ്റ്റെയിൻ്റെ ഭാര്യ, ആ രണ്ട് കുട്ടികളുടെ അമ്മ, അവരെന്താ പറഞ്ഞതെന്നറിയാമോ? ഇത് എൻ്റെ ഭർത്താവിൻ്റെ എൻ്റെ കുട്ടികളുടെയും വിധി, ഞാൻ അയാളോട് ക്ഷമിച്ചിരിക്കുന്നു. ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവരറിയുന്നില്ല, അതുകൊണ്ട് ദൈവമേ ഇവരോട് പൊറുക്കണമേ എന്ന്. ഹംസയുടെ കുടൽ പുറത്തെടുത്ത് അതിനുവേണ്ടി ആജ്ഞാപിച്ച്, നമുക്കെല്ലാവർക്കും അറിയാം, ഹിന്ദ് സൂഫിയാൻ്റെ വൈഫ്, അവർക്ക് മാപ്പ് കൊടുത്ത ഒരാളുണ്ട് ഈ ലോകത്തിൽ, മുഹമ്മദ്, പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പാരമ്പര്യം, അതാണ് പാരമ്പര്യം, അതാണ് യഥാർത്ഥ മനുഷ്യൻ്റെ പാരമ്പര്യം, ദൈവികത്വം ഉൾക്കൊള്ളുന്ന മനുഷ്യൻ്റെ പാരമ്പര്യം. അവർക്ക് കിട്ടുന്ന പഠനം അതാണ്. പലപ്പോഴും മതപരമായിട്ടുള്ള കാര്യങ്ങൾ, ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗംഭീരതരം തന്നെ, ഗംഭീര തമം തന്നെ, ആരാരും നിഷേധിക്കുന്നില്ല, നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? ആ ഭൗതികമായിട്ടുള്ള വികാസത്തെ നമ്മളെന്തിനാ കളിയാക്കുന്നത്? പക്ഷേ ആധ്യാത്മികമായിട്ടുള്ള വികാസം മറ്റൊന്നുണ്ട്. അതെന്താണെന്നറിയാമോ? അച്ഛനെ അച്ഛാന്ന് വിളിക്കുന്നു, അമ്മയെ അമ്മ എന്ന് വിളിക്കുന്നു, സഹജീവികളോട് അദ്വേഷത വെച്ച് പുലർത്തുന്നു, മൈത്രി വെച്ച് പുലർത്തുന്നു, കരുണ വെച്ച് പുലർത്തുന്നു. ഒരു പൂ കാണുമ്പോൾ അത് പൊട്ടിച്ച് അതുകൊണ്ട് ഏതായാലും കല്ലിൻ്റെ മുകളിൽ കൊണ്ടിടലല്ല. ആ പൂവിന് ഉമ്മ വയ്ക്കുമ്പോൾ ആ പൂവിന് വേദനിക്കും തോന്നിയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് വരെ പോകുന്ന മനുഷ്യന്മാർ ഈ ലോകത്തിലുണ്ട്, എനിക്കറിയാം. പക്ഷേ കേരളത്തിലെ അമ്പലങ്ങൾ അത് പൂക്കളുടെ ശവപ്പറമ്പ, വെറുതെ കൊണ്ട് കല്ലിൻ്റെ മുകളിൽ കൊണ്ട് പൂവിടും. ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ പൂവിൻ്റെ ഉൾഭാഗം ചീഞ്ഞളിയും. പൂവിലൂടെ ഗോഡ് സ്മൈൽസ് ത്രൂ ഫ്ലവേഴ്സ് അതാ പറഞ്ഞിട്ടുള്ളത്. ഈശ്വരൻ പുഞ്ചിരിക്കുകയാണ് പൂവിലൂടെ. അതിൻ്റെ കഴുത്തറുത്ത് കൊടുത്ത അതിന് കല്ലിൻ്റെ മുകളിൽ അയ്യപ്പൻ കല്ല്, ഗുരുവായൂരപ്പൻ കല്ല്, വൈക്കത്തപ്പൻ കല്ല്, വടക്കുനാഥൻ കല്ലിൻ്റെ മുകളിൽ കൊണ്ടിടാനുള്ളതല്ല. അപ്പം അതെന്തോ ആകട്ടെ, സഹജീവികളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള മുഴുവൻ സഹജീവിയാണ്. ആരോ ഒരാളൊരു കഥയിൽ എഴുതിയിട്ടുണ്ട്, ചൊവ്വാഗ്രഹത്തിൽ പോകുന്ന സമയത്ത് ഒരു വെട്ടുകല്ലിൻ്റെ ഒരു ഭാഗം അവിടെ കണ്ടാൽ, എവിടെയും കുഴിക്കുന്ന സമയത്ത് നമ്മുടെ അവിടെ വെട്ടുകല്ലുണ്ടല്ലോ, അതവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ കെട്ടിപ്പിടിക്കുന്നു.
ആംസ്ട്രോങ് ആൽഡ്രിനൊക്കെ അവിടെ പോയി തിരിച്ചു വന്ന് ഭൂമിയെ, ചന്ദ്രനിൽ പോയിട്ട് തിരിച്ചു വന്ന് ഭൂമിയെ കാണുന്നത് വെറൊരു ഗോളായിട്ടാണല്ലോ കാണുന്നത്. അടുത്ത് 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 വന്നിട്ട് അവസാനം ഇവിടുത്തെ തിരമാലകളൊക്കെ കണ്ടപ്പോൾ, ഇവിടുത്തെ വൃക്ഷത്തിന്റെ തലപ്പ് കണ്ട സമയത്ത് അവർക്ക് എന്തെന്നില്ലാത്ത ആഹ്ലാദം ഉണ്ടായെന്നാണ് പറയുന്നത്. ആ ഭൂമിയെ ഒറ്റയടിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നിയെന്നാണ് പറയുന്നത്. അസത്തായിട്ടൊന്നും ഭൂമിയിലുള്ളതായിട്ട് അവർക്ക് അന്ന് തോന്നിയില്ല. സഹജീവി സ്നേഹം അത് പഠിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ ഖുറാൻ പഠിക്കണം, വിശുദ്ധ ബൈബിള് പഠിക്കണം. പിന്നെ ഹിന്ദു മതത്തിന്റെ പേരിൽ കുറേ സാധനങ്ങളുണ്ട്, കഥ ആയിട്ട് ഭാഗവതം, രാമായണം, കുറേ കഥകൾ, നല്ല കാര്യങ്ങളാണ്. പക്ഷെ അത് ചെന്നെത്തി നിൽക്കുന്നൊരിടമുണ്ട് ഉപനിഷത്ത്. അതെന്ത് തേങ്ങാക്കൊലയാ മാങ്ങാക്കൊലയാന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് അറിയില്ല. അത് പറയാൻ ചെന്നാൽ അവർക്ക് അടിയും കിട്ടും, തല്ലും കിട്ടും, നല്ല വർത്താനവും കിട്ടും, തൊള്ളയിൽ കുത്തിത്തിരുക്കും. അതുകൊണ്ട് പിന്നെ ആ കാര്യം ഞാൻ പറയുന്നില്ല. ഏതായാലും പ്രതിയായിട്ടുള്ള ആള്, അയാളുടെ വീട്ടുകാർ ഒരു വലിയ സംഖ്യ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ദയ കൊടുക്കാൻ വേണ്ടിയിട്ട് നിരവധി അപേക്ഷകൾ അതും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ സൗദി, ഈ കുട്ടിയുടെ അച്ഛൻ. പക്ഷേ അവസാന മണിക്കൂറിൽ എന്തോ അദ്ദേഹത്തിന് മനം മാറ്റമുണ്ടായി. അദ്ദേഹം പറയുന്നു, തന്റെ തീരുമാനത്തിന് ദൈവികമായിട്ടുള്ള പ്രചോദനം, ഞാനായിട്ടുണ്ടാക്കിയ ഒരു തീരുമാനമല്ല, എന്തോ ഒരാജ്ഞ എന്നിലേക്ക് വന്ന് കയറി അരുത് എന്നുള്ളത് ദൈവികമായിട്ടുള്ള പ്രചോദനം, അള്ളാഹുവിന്റെ കൽപ്പന, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഹർബി എന്നു പേരുള്ള അദ്ദേഹം പറഞ്ഞത്. നേരത്തെ എന്റെ മനസ്സിൽ ഒരുപാട് ചഞ്ചലിപ്പുണ്ടായിരുന്നു, കാരണം എന്റെ മകനാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ആയതുകൊണ്ടാണ് അനുരഞ്ജന ശ്രമങ്ങൾ ആര് നടത്തിയിട്ടും ഞാൻ നിരസിച്ചത്. പക്ഷേ അവസാന നിമിഷത്തിൽ വീട്ടിലിരുന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു, എന്റെ മകനോ മരിച്ചു, ഇനി അവൻ മരിച്ചാൽ അവന്റെ അച്ഛനും അമ്മയും അവരെന്ത് തെറ്റ് ചെയ്തു, വിട്ടുകളയാം. അശ്വത്ഥാമാവ് അദ്ദേഹം പാഞ്ചാലിയുടെ 5 മക്കളെയും കൊന്നു. അത് അനധികൃതമായിട്ടുള്ള യുദ്ധത്തിലാണ് ചെയ്തത്. ആ അശ്വത്ഥാമനെ പിടിച്ചു കൊണ്ടുപോവാ, കൊല്ല്, അശ്വത്ഥാമാവിനെ കൊല്ല്, അശ്വത്ഥാമനെ കൊല്ലെന്ന് പറഞ്ഞ് ആക്രോശിക്കുകയായിരുന്നു കൃഷ്ണൻ പാഞ്ചാലിയുടെ മുഖത്ത് നോക്കിയിട്ട്. പാഞ്ചാലി, അവനെ ഞങ്ങൾ പിടിക്കുന്നുണ്ട്, നിന്റെ മുമ്പിൽ വെച്ച് അവനെ കൊല്ലുന്നുണ്ട്. പാഞ്ചാലി പറഞ്ഞതെന്താ അറിയാമോ? എന്റെ 5 മക്കൾ മരിച്ചതിന്റെ വേദന എന്താണെന്ന് എനിക്കറിയാം.
അശ്വത്ഥാമാവിന് അവൻ ഏക മകനാണ്. അവൻ മരിച്ചാൽ അവൻ്റെ അമ്മ എങ്ങനെ വേദനിക്കും? അതെനിക്ക് കാണണ്ട, അയാൾ അയാളുടെ വഴിക്ക് വിട്ടോളാനാ പറഞ്ഞത്. അങ്ങനെ വിഗ്രഹഭഞ്ചകനായിട്ട് അശ്വത്ഥാമാവ് മരണമില്ലാത്തവനായിട്ട് ഇന്നുമുണ്ട് ലോകത്തിൽ, പല രൂപത്തിലും പല ഭാവത്തിലും. ഏതായാലും വെറുതെ വിട്ടു. അതവന് കിട്ടിയ കാരുണ്യമല്ല. ഇനി അവൻ്റെ ശേഷം ജീവിതം അവൻ സുഭദ്രമാക്കേണ്ടി ഇരിക്കുന്നു. ഓരോ നിമിഷവും അവൻ ചിന്തിച്ചുകൊണ്ടേ മുന്നേറാൻ പാടുള്ളൂ. കാരണം അവനത് ദാനം കിട്ടിയ ജന്മമാണ്. ഏതായാലും ഇത്രയും വലിയ ഉദാര നിലപാട് സ്വീകരിച്ച അൽ ഹർബിക്ക് വലിയ പ്രശംസയാണ് സമൂഹത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സഹാനുഭൂതി, കാരുണ്യം, അതോടൊപ്പം തന്നെ എത്തിക്സ് ആൻഡ് വാല്യൂസ്, ശാശ്വതമായിട്ടുള്ള മൂല്യങ്ങൾ, അതിൻ്റെ നേർ സാക്ഷ്യമായിട്ടാണിപ്പോൾ മകൻ നഷ്ടപ്പെട്ട വാപ്പയുടെ തീരുമാനം പറയുന്നത്. അതിന് നേർ സാക്ഷ്യമായിട്ടാണിപ്പോൾ അൽ ഹർബിയുടെ നിലപാടിനെ ലോകം നോക്കിക്കാണുന്നത്. ലോകത്തിലുള്ള വിവിധ കോണുകളിൽ നിന്ന് ആ രീതിയിലുള്ള ആശംസകൾ, അഭിനന്ദനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരാണ് മുസ്ലിങ്ങൾ. ഇവരാണ് ഇസ്ലാമിനെ അനുസന്ധാനം ചെയ്യുന്ന മുസ്ലിങ്ങൾ. തങ്ങളോട് തെറ്റ് ചെയ്തവരുടെ മുഖത്തേക്ക് പോലും വിരൽ ചൂണ്ടാൻ അവർക്ക് കഴിയാതെ പോകുന്നത് അതുകൊണ്ടാണ്. കാരണം എന്താണ്? അവര് അലമാരിക്കകത്ത് കയറ്റി വെച്ചിരിക്കുകയല്ല വിശുദ്ധ ഖുർആൻ. അവര് നേർ സങ്കല്പങ്ങളായിട്ട് അവരുടെ അക്ഷരങ്ങളായിട്ട്, അക്ഷരമില്ലാത്തത് അക്ഷരങ്ങൾ അതായിട്ട് ഹൃദയത്തിൽ കയറ്റി വെച്ചിരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. അവർക്ക് തെറ്റ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ശരികളെ ചെയ്യാൻ പറ്റൂ. ദൈവഭയമുള്ള മുസ്ലിം, അതാണ് മുസ്ലിം. അങ്ങനെയാണ് മുസ്ലിം ആകേണ്ടത്. അതിനൊരു ഉദാഹരണമാണ് ഈ പറഞ്ഞ ഹർബി എന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ കലക്കം ഇതോടെ തീരട്ടെ. മകൻ നഷ്ടപ്പെട്ട വേദന, യാതന, അതിൻ്റെ പേരിലൊരു സാന്ത്വനം ഉണ്ടാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.